മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടവിനോദമാണ് അണക്കെട്ടുകളിലെ ബോട്ടിംഗ്. ഇത്തരത്തിൽ സഞ്ചാരികളുടെ വലിയ തിരക്കനുഭവപ്പെടുന്ന ബോട്ടിംഗ് സെന്ററാണ് കുണ്ടളയിലേത്. അണക്കെട്ടിന്റെ ഓളപ്പരപ്പിലൂടെ സഞ്ചരിക്കാൻ പെഡൽ ബോട്ടും ശിക്കാര ബോട്ടും കുട്ടവഞ്ചിയുമെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് കുണ്ടളയിലെത്തി ബോട്ടിംഗ് ആസ്വദിച്ചു മടങ്ങുന്നത്.
മഴക്കാലം അവസാനിച്ചതോടെ മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനായി ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. മൂന്നാറിന്റെ കുളിരും പ്രകൃതി മനോഹാരിതയും ആസ്വദിക്കുന്നതിനൊപ്പം ബോട്ടിംഗ് സെന്ററുകളിലെ ബോട്ട് സവാരിയും സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്നു. ഇത്തരത്തിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ബോട്ടിംഗ് സെന്ററാണ് കുണ്ടളയിലേത്. പരന്നുകിടക്കുന്ന അണക്കെട്ടിലെ ജലനിരപ്പിലൂടെ യുക്കാലിപ്സ് മരങ്ങളുടെ തണൽ പറ്റി പ്രകൃതി മനോഹാരിതയ്ക്ക് നടുവിലൂടെയുള്ള കുണ്ടള അണക്കെട്ടിലെ ബോട്ടിംഗ് സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്നു.
നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഒരു ഫാമിലിയോടെ വന്നെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. It's really amazing.
അണക്കെട്ടിന്റെ ഓളപ്പരപ്പിലൂടെ സഞ്ചരിക്കാൻ പെഡൽ ബോട്ടും ശിക്കാര ബോട്ടും കുട്ടവഞ്ചിയുമെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ദിവസവും നിരവധി സഞ്ചാരികളാണ് കുണ്ടള അണക്കെട്ടിലെത്തി മടങ്ങുന്നത്. കുണ്ടള അണക്കെട്ടിന് പുറമെ മാട്ടുപ്പെട്ടി, ചെങ്കുളം തുടങ്ങിയ അണക്കെട്ടുകളിലും ബോട്ടിംഗ് ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് സൗകര്യമുണ്ട്. വരയാടുകളുടെ പ്രജനന കാലവുമായി ബന്ധപ്പെട്ട് ഇരവികുളം ദേശീയോദ്യാനം അടയ്ക്കുക കൂടി ചെയ്താൽ സഞ്ചാരികൾ കൂടുതൽ സമയം ബോട്ടിങ്ങിനെ ചിലവഴിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. News bureau, Adimali.